അങ്ങനെ കണ്മണി ചതിക്കപ്പെട്ടിരിക്കുകയാണ്. കൺമണിയുടെ പൊന്നാങ്ങളെ കൺമണിയെ നൈസായിട്ട് ചതിച്ചിരിക്കുകയാണ്. കൺമണിക്ക് തന്റെ വീട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്നത്തെ നല്ല മനോഹരമായ ഒരു എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഞെട്ടലാണ്. ഓരോ മിനിറ്റിലും ഓരോരുത്തരും ഞെട്ടുന്ന മനോഹരമായ ഒരു എപ്പിസോഡാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. കൃഷും കൺമണി ബലരാമനെ കണ്ട് ബലരാമനോട് ദേഷ്യപ്പെടുകയാണ്. അത് ശരി, എല്ലാം നിന്റെ നാടകമായിരുന്നല്ലേ? എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങളെ രക്ഷിക്കാൻ ഉണ്ടായതെല്ലാം നീ ഒരുക്കിയ നാടകമായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ ബലരാമനോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് കൺമണി വിട്ടുകൊടുക്കുന്നതിന് കൺമണി ബലരാമനോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ കൃഷ്ണനോടും കൺമണിയോടും നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, നിങ്ങൾ പറയുന്ന ചീത്തയെല്ലാം കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് പറയുകയാണ്. പക്ഷെ കൺമണിയെ തട്ടിക്കൊണ്ട് പോയി കൺമണിയെ കൊല്ലാൻ ശ്രമിച്ചത് ആ കുറ്റം ഞാൻ ഏറ്റെടുക്കില്ല, കാരണം അതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുകയാണ്. ബാക്കിയെല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റ് തന്നെയാണെന്ന് ബലരാമൻ സമ്മതിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ കൺമണി ബലരാമന്റെ ഈ വാക്കുകളെ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ ഈ സമയത്ത് ബലരാമന് ജാമ്യം എടുക്കുന്നതിന് വേണ്ടി സുമിത്രയും ബാലും കൂടി അങ്ങോട്ട് വന്നിരിക്കുകയാണ്. തുടർന്ന് കോൺസ്റ്റബിൾ വന്നിട്ട് കണ്ണമ്മ മേഡത്തിനോട് ഇതേക്കുറിച്ച് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ യാതൊരു വികാരഭാവവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ബലരാമന് പോലും അറിയില്ല ഇനി എന്ത് വികാരത്തോടുകൂടി നിൽക്കണമെന്ന്. തുടർന്ന് കൃഷ്ണൻ കൺമണിയും ബലരാമന്റെ അച്ഛനെയും അമ്മയും കാണുന്നതിന് വേണ്ടി വേഗം തന്നെ പുറത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് എസ് ഐ അനിരുദ്ധ സുമിത്രയോടും ബാലുവിനോടും സംസാരിക്കുകയാണ്. ഇവിടുത്തെ സി ഐ കണ്ണമ്മ ഒരു ജാതി സാധനമാണെന്ന് പറയുകയാണ്. അവർക്ക് കൺമണിയുമായിട്ട് നല്ല അടുത്ത ബന്ധമാണുള്ളത്. എന്നാൽ ഈ സമയത്ത് സി ഐ കണ്ണമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. ബലരാമന്റെ ചാർജ് ഷീറ്റ് തയ്യാറാക്കിയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സുമിത്ര പിന്നെ കണ്ണമ്മയെ വിളിച്ചിട്ട് ഞങ്ങൾ ബലരാമനെ ജാമ്യം എടുക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്, ഇതെന്റെ മോൾ ഭാഗ്യശ്രീ വക്കീലാണ്, ഭാഗ്യശ്രീ ബലരാമനെ ജാമ്യം എടുക്കുന്നതിന് വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ കണ്ണമ്മ മേഡം ഇവരാദ്യം തന്നെ കളിയാക്കുകയാണ്. കൊള്ളാം, നല്ല ഗുണ്ട ഫാമിലി ആണല്ലോ, മകൻ ഒരു ഗുണ്ട, മകൾ ഒരു വക്കീല്, കേസ് വാദിക്കാൻ അപ്പോൾ പുറത്തുനിന്ന് വേറെ വക്കീലിന്റെ ആവശ്യമില്ല, കുടുംബത്തിൽ തന്നെ ഗുണ്ടയും വക്കീലും ഉള്ളത് കൊണ്ട് വേറെ കാശ് കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് കണ്ണമ്മ ഇവരെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ പിന്നെ സുമിത്രയെ കളിയാക്കിക്കൊണ്ട് പിന്നെ കണ്ണമ്മയോട് പറയുന്നത്, ഞാൻ കാശില്ലാത്ത അയ്യപ്പാവങ്ങൾക്ക് മാത്രമേ ഫ്രീ ആയിട്ട് വക്കീൽ സേവനം നടത്തൂ എന്ന് പറയുകയാണ്. എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് എന്തായാലും വാങ്ങുമെന്ന് സുമിത്രയുടെ മുഖത്ത് നോക്കി ഭാഗ്യശ്രീ പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കണ്ണമ്മയോട് ഞാൻ എന്റെ ചേട്ടൻ ജാമ്യത്തിലെടുക്കാൻ വന്നതാണെന്ന് പറയുകയാണ്. ബലരാമനെ ജാമ്യത്തിലെടുക്കാൻ വന്നതാണെന്ന് പറയും പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ എന്തായാലും ഇവിടുന്ന് എന്തായാലും ബലരാമന് ജാമ്യം കിട്ടില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ കോടതിയിലേക്ക് പോയിക്കോളാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണിയും കൃഷ്ണൻ കൂടി വരികയാണ്. എന്നാൽ ഭാഗ്യശ്രീയെ കണ്ട് കൺമണി ഞെട്ടി നിൽക്കുകയാണ്. ഭാഗ്യശ്രീയെ ഓർത്തെടുക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണിക്ക് ആളെ മനസ്സിലാവുകയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ കൺമണി കണ്ണമ്മയെ വിളിക്കുകയാണ്. ഇതാരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ കൺമണിക്ക് ഭാഗ്യശ്രീയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അത് വക്കീലാണ്, ബലരാമന്റെ സഹോദരിയാണെന്ന് പറയുകയാണ്. അവരൊരു വക്കീലാണ്, ബലരാമനെ ജാമ്യം എടുക്കുന്നതിന് വേണ്ടി വന്നതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ ഭാഗ്യശ്രീയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുകയാണ്. അത് ശരി, എല്ലാം അപ്പോൾ നിന്റെ നാടകമായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. നീയും ഇവർക്കൊപ്പം ചേർന്ന് അന്തസ്സായി നാടകം കളിച്ച് ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി ദേഷ്യപ്പെടുകയാണ്.
എന്നാൽ കൺമണി ഈ പറയുന്നതെല്ലാം കേട്ട് കൃഷും കണ്ണമ്മ മേഡം ഒക്കെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ സുമിത്രയ്ക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് ഭാഗ്യശ്രീ ആകെ കിളി പോയിട്ടാണ് നിൽക്കുന്നത്. കൺമണി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയല്ലോ, കൺമണിക്ക് മുമ്പിൽ ഞാൻ തെറ്റുകാരിയായല്ലോ. ഭാഗ്യശ്രീ ഒരിക്കൽ പോലും കൺമണി പോലീസ് സ്റ്റേഷന്റെ അകത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കൺമണിക്ക് മുമ്പിൽ എങ്ങനെ തന്നെ നിരപരാധിത്വം തെളിയിക്കണമെന്നറിയാതെ ഭാഗ്യശ്രീ ആകെ വിഷമിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ പിന്നെ കണ്ണമ്മയോടാണ് പറയുന്നത്, ഇവൾക്കും എതിരെ കേസെടുക്കണമെന്ന് പറയുകയാണ്. ഈ തട്ടിക്കൊണ്ട് പോകൽ നാടകത്തിന് പിന്നിൽ ഇവളുമുണ്ടെന്ന് പറയുകയാണ്. ഇവളാണ് പലതവണ എന്നെ ഫോണിൽ വിളിച്ച് എന്നെ രക്ഷിക്കുന്ന പോലെ സംസാരിച്ചത്, പക്ഷെ ഇതെല്ലാം അവരുടെ ചതിയാണെന്ന് പറയുകയാണ്. എല്ലാം ഇവരറിഞ്ഞുകൊണ്ട് തന്നെ ഒരുക്കിയ നാടകമാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഭാഗ്യശ്രീക്കെതിരെ കേസെടുക്കണമെന്ന് പറയുകയാണ് കൺമണി കണ്ണമ്മയോട്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് സുമിത്ര പിന്നെ കൺമണിയോട് ദേഷ്യപ്പെടുകയാണ്. നീ ആരാടി അത് പറയാനെന്ന് ചോദിച്ചുകൊണ്ട് കൺമണിയോട് ദേഷ്യപ്പെടുകയാണ് സുമിത്ര. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. ഇത് ഞാനും കൺമണിയും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ അമ്മ വെറുതെ ഇടപെടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ പിന്നെ അമ്മയ്ക്കെതിരെ തിരിയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ സുമിത്രയോട് ദേഷ്യപ്പെടുകയാണ്. അത് ശരി, എന്നെ കൺമണിയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നതിന് വേണ്ടിയാണല്ലേ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അമ്മയുടെ ബുദ്ധി എന്തായാലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എല്ലാം ഒപ്പിച്ചു കൂട്ടിയിട്ട് എന്നെ ഇപ്പോൾ ഇതിൽ പെടുത്താനാണല്ലേ അമ്മയുടെ പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ പിന്നെ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്തായി പറഞ്ഞെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. അമ്മ മിണ്ടാതെ അവിടെ നിന്നോ, അമ്മയാണ് എന്നെ തലയ്ക്കടിച്ചതെന്നുള്ള കാര്യം ഞാനിവിടെ പരാതിപ്പെട്ടാൽ അമ്മയും അകത്തു പോകുമെന്ന് പറഞ്ഞ് സുമിത്രയെ ഭീഷണിപ്പെടുത്തുകയാണ് ഭാഗ്യശ്രീ. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. സുമിത്ര തന്റെ മകളുടെ തലയടിച്ച് കൊല്ലാൻ ശ്രമിച്ച കഥ കേട്ട് ഞെട്ടി വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് കൺമണി. തുടർന്ന് ഭാഗ്യശ്രീ നല്ല ദേഷ്യം പിന്നെ കണ്ണമ്മയോട്, ഞാൻ എന്തായാലും ഈ കേസിൽ നിന്ന് ഒഴിയുകയാണ്, ബലരാമന് ജാമ്യം എടുക്കാൻ ഞാൻ എന്തായാലും പോകുന്നില്ല, ഇനി ഞാനും ഇവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ സകല ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണ്. സുമിത്രയും ബാലുവുമായിട്ടുള്ള സകല ബന്ധങ്ങളും അവസാനിപ്പിച്ച് ഭാഗ്യശ്രീ അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ കണ്ണമ്മ അവരെ തടയുകയാണ്. അങ്ങനെ നീ അങ്ങനെ പോകാനൊന്നും പറ്റില്ല, എന്തായാലും നിന്നെ കുറിച്ച് കൂടുതൽ അന്വേഷണം വേണ്ടി വരുമെന്ന് പറയുകയാണ്. കൺമണി ഇപ്പോൾ നിനക്കെതിരെ മൊഴി തന്നിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളെ കുടുംബക്കാർക്കെതിരെ എല്ലാവർക്കും എതിരെ ഞാൻ കേസെടുക്കാൻ പോവുകയാണെന്ന് പറയുകയാണ് കണ്ണമ്മ. തുടർന്ന് കണ്ണമ്മ പിന്നെ ഭാഗ്യശ്രീയോട് ആദ്യം നീ ഒരു വ്യാജ വക്കീലാണോ എന്ന് പരിശോധിക്കണമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ തന്റെ I D card Kannamma മേഡത്തിന് കൊടുക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ അത് നോക്കി വെരിഫൈ ചെയ്യുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് എന്തെങ്കിലും കൺമണി എന്റെ നിരപരാധിത്വം മനസ്സിലാക്കുമെന്ന് പറയുകയാണ്. കാട്ടിലകപ്പെട്ട കൺമണിയെ രക്ഷിക്കാൻ കാരണക്കാരിയായത് ഞാനാണെന്നുള്ള സത്യം കൺമണി എന്തെങ്കിലും തിരിച്ചറിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഭാഗ്യശ്രീ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കൺമണി കൃഷൊക്കെ ഞെട്ടി ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ അച്ഛനും അമ്മയുമായിട്ട് വഴക്കടിച്ച് ഭാഗ്യശ്രീ ചേട്ടന് ജാമ്യം എടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ബാലു ഇരുന്ന് ചിരിക്കുകയാണ്. എന്തിനാണ് ബാലു ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ കണ്ണമ്മ മേഡം ദേഷ്യപ്പെടുന്നത് കേട്ട് ബാലു പിന്നെ കണ്ണമ്മ മേഡത്തിനോട് ദേഷ്യപ്പെടുകയാണ്. ഇത്ര ശബ്ദം വേണ്ട, ശബ്ദം കുറയ്ക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. എന്തോ കേട്ടില്ല എന്ന് നല്ല ദേഷ്യം കണ്ണമ്മ ബാലുവിനോട് തിരിച്ചു ചോദിക്കുകയാണ്.
മിണ്ടാതെ അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നോണം. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും എതിരെ കൂടുതൽ പരാതിയുമായിട്ട് വേറെ ചില ആൾക്കാർ കൂടി വരുന്നുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്കുക, കാത്തിരിക്കാൻ പറഞ്ഞുകൊണ്ട് കണ്ണമ്മ മേഡം നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ സുമിത്രയുടെ മുഖത്തേക്ക് കണ്ണുകളിലേക്ക് നോക്കി നല്ല ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് സുമിത്രയും വിട്ടുകൊടുക്കുന്നില്ല. സുമിത്രയും കൺമണിയുടെ കണ്ണുകളിലേക്ക് നോക്കി കൺമണിയെ നോക്കി പേടിപ്പിക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണന്റെ കൂടെ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് സുമിത്ര വന്നിട്ട് ബാലുവിനോട്, ബാലു എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടന്നു എന്ന് പറയുകയാണ്. അതും പറഞ്ഞ് സുമിത്ര വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്. അങ്ങനെ കൺമണിക്കും കൃഷ്ണന് മുമ്പിൽ സ്വന്തം മോള് തന്നെ സുമിത്രയെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് സുമിത്ര തള്ളി മറിക്കുന്നത് എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് പൊട്ടിച്ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ് ബാലു. ചൈന വിട്ട റോക്കറ്റ് പോലെയാണ് സുമിത്രയുടെ ഓരോ പ്ലാൻ. അവർ പറയുന്നത് പ്ലാൻ ചെയ്തൊന്നുമല്ല നടക്കുന്നത്, എന്നാലും തള്ളിനൊരു കുറവുമില്ല. തുടർന്ന് സുമിത്ര പിന്നെ ബാലുവിനോട് പറയുന്നത്, ഇനിയാണ് ബാലു നമ്മുടെ കളിയിലെ നിർണായക ഘട്ടം. മുപ്പത് വർഷത്തിന് ശേഷം നമ്മൾ അവരെ ഇനി ആദ്യമായിട്ട് നേരിട്ട് കാണാൻ പോവുകയാണ്. സാഗറിനെ സുജാതയും മുപ്പത് വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടാൻ പോവുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് സുമിത്ര ബാലുവിനെ കൂട്ടിക്കൊണ്ട് ആ വീൽ ചെയർ ഉന്തിക്കൊണ്ട് ആ പോലീസ് സ്റ്റേഷന്റെ പുറത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്താണ് സാഗർ സുജാതയും അങ്ങോട്ട് കാറിൽ വന്നിറങ്ങുന്നത്. തുടർന്ന് സുമിത്ര ബാലുവിനെ സാഗറിനെയും സുജാതയും കാണിച്ചു കൊടുക്കുകയാണ്. നോക്ക് ബാലു, ദേ അവര് വന്നിരിക്കുകയാണ്, സാഗർ സുജാതയും വന്നിരിക്കുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും അവരെ കണ്ടുമുട്ടിയിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ബാലുവിന് സുമിത്ര സാഗറിനെ സുജാതയും കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ബാലു നല്ല ദേഷ്യത്തിൽ ഗൗരവത്തിൽ ഇങ്ങനെ സാഗറിനെ ഇങ്ങനെ തുറപ്പിച്ചു നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ബാലുവിനെ കൂട്ടിക്കൊണ്ട് സുമിത്ര പുറത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് സാഗർ സുജാതി പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഈ സമയത്ത് ബാലു സാഗർ തന്റെ മുന്നിലെത്തുമ്പോൾ സാഗറിന്റെ കൈ പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗർ ബാലുവിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ബാലു പിന്നെ സാഗറിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ചിരി ചട്ടഹസിച്ച് ചിരിക്കുകയാണ്. എന്ത് പറ്റി സാഗർ, എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് സാഗറിനാളെ മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ബാലുവിനോട് ബാലഗോപാൽ അല്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബാലു, അപ്പോൾ നീ എന്നെ മറന്നിട്ടില്ല അല്ലേ എന്ന് തിരിച്ചു ചോദിച്ചുകൊണ്ട് വീണ്ടും അട്ടഹസിച്ച് ചിരിക്കുകയാണ്. തുടർന്ന് സാഗർ ആകെ ഞെട്ടി കിളി പോയി നിൽക്കുകയാണ്, പേടിച്ചു വരച്ചു നിൽക്കുകയാണ്. തുടർന്ന് സുജാതിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ സുജാതയ്ക്ക് സുമിത്രയെ കണ്ട സുമിത്രയെ ഓർത്തെടുക്കാൻ നിൽക്കുകയാണ് സുജാത. പക്ഷെ ബാലുവിനെ കണ്ടു പരിചയം സുജാതയ്ക്കില്ല. തുടർന്ന് ബാലു പിന്നെ സാഗറിനോട് ഇപ്പോൾ എങ്ങനെ പോകുന്നു, സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ അത് സുഖമാണെന്ന് പറയുകയാണ്. ശരിയാക്കി തരുന്നുണ്ട്, നിന്റെ സുഖമൊക്കെ ഞാൻ ശരിയാക്കി തരുന്നുണ്ടെന്ന് പറഞ്ഞ് ബാലു സാഗറിനെതിരെ ഒരു ഒളിയമ്പ് വിടുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറാകെ പേടിച്ചു നിൽക്കുകയാണ്. തുടർന്ന് സാഗറിനോട് പിന്നെ ബാലു പറയുന്നത്, ഞാനിനി എന്തായാലും കുറച്ചുനാൾ ഇവിടെ കാണും, നമുക്ക് വീണ്ടും കാണണമെന്ന് പറയുകയാണ്. ഇപ്പോൾ തന്നെ ഞാൻ സംസാരിച്ചു തുടങ്ങി, ഇപ്പോൾ തന്നെ എനിക്ക് എന്റെ കൈയെല്ലാം അനക്കാൻ സാധിച്ചു. സാഗറിനെ കണ്ടപ്പോൾ തന്നെ എന്റെ പകുതി അസുഖം മാറി എന്ന് പറയുകയാണ്. എന്റെ കൈയെല്ലാം ഇപ്പോൾ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് അനക്കാൻ പറ്റിയത് ഇപ്പോൾ സാഗറിനെ കണ്ടപ്പോഴാണെന്നും കൂടി പറയുകയാണ്. എന്നാൽ അതുകൂടി കേട്ടതോടുകൂടി സാഗർ ശരിക്കും പേടിക്കുകയാണ്. എങ്കിൽ ശരി, ഞാൻ പോട്ടെ, നമുക്ക് വീണ്ടും കാണാം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയും ബാലും അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ടാകെ പേടിച്ച് നിൽക്കുകയാണ് സാഗർ. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട് അതാരാ സാഗർ എന്ന് ചോദിക്കുകയാണ്. ആ സ്ത്രീ എനിക്ക് നല്ല കണ്ടുപരിചയമുണ്ട്, പക്ഷെ അയാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ സാഗർ പിന്നെ സുജാതയോട് ഇതാണ് ബാലു, ബാലഗോപാൽ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുജാത. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃഷു കൺമണിയും കൂടി വരികയാണ്. തുടർന്ന് കൃഷു കൺമണി നോക്കുമ്പോൾ സുമിത്രയും ബാലുവും കൂടി അവിടുന്ന് കാറിൽ കയറി പോകുന്നതാണ് കൃഷി കാണുന്നത്. തുറന്ന് തുറന്ന് കൃഷി സാഗറിനും സുജാതയ്ക്കും അതാണ് അച്ഛ ബലരാമന്റെ അച്ഛനമ്മയും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നേരെ കൈ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സാഗർ. തുടർന്ന് സാഗർ നല്ല ദേഷ്യത്തിൽ പിന്നെ പറയുന്നത്, അത് ശരി, അപ്പോൾ ബലരാമൻ ഈ നാട്ടിലേക്ക് വന്നത് നമ്മളെ നശിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്, എല്ലാം കരുതി കൂട്ടി ബലരാമൻ ഒരുക്കിയ കെണിയാണെന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എനിക്ക് ബലരാമനെ ഇപ്പോൾ തന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സുജാതയും കൂട്ടിക്കൊണ്ട് സാഗർ ബലരാമനെ കാണുന്നതിന് വേണ്ടി അകത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിക്കോ കൃഷ്ണനോ ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് ബലരാമന്റെ അടുത്തേക്ക് നല്ല ദേഷ്യത്തിൽ സാഗർ ചെല്ലുകയാണ്. സാഗർ വന്നപാടെ തന്നെ ബലരാമന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയാണ്. നീ ഇത്രയും നാൾ ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ, ഒരു മകന്റെ സ്നേഹമല്ലടാ നിനക്ക് ഞങ്ങൾ തന്ന്, എന്നിട്ട് നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിൽ കുത്തി പിടിച്ചുകൊണ്ട് നല്ല ദേഷ്യം നിൽക്കുകയാണ്. തുടർന്ന് പോലീസുകാരെ ഇടപെട്ട സാഗറിനെയും ബലരാമനെയും എല്ലാം പിടിച്ചു മാറ്റുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കണ്ണമ്മ മേഡം വരികയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം പിന്നെ സാഗറിനോട് ഇതെന്താണ്, നിങ്ങൾ കുടുംബക്കാർക്ക് ഇത് തന്നെയാണോ പണി, എപ്പോൾ നോക്കിയാലും ഇങ്ങനെ കഴുത്തിൽ കുത്തി പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ, ഇവിടെ കയ്യാങ്കളിയൊന്നും പറ്റില്ല, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് എഴുതി തരാൻ പറയുകയാണ്. തുടർന്ന് സാഗർ ഓരോ പരാതിയും കണ്ണമ്മ മേഡത്തിനോട് പറയുകയാണ്. കൃഷ്ണനെ ബലരാമൻ രണ്ട് തവണയാണ് വധിക്കാൻ ശ്രമിച്ചത്, കൺമണിയെ തട്ടിക്കൊണ്ടുപോയി വധിക്കാൻ ശ്രമിച്ചതും ബലരാമനാണെന്ന് പറയുകയാണ്. ഞങ്ങളുടെ കമ്പനിയെ മനഃപൂർവ്വം തകർക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിൽ കയറി പറ്റി ഞങ്ങളെയെല്ലാം ചതിച്ചവനാണ് ബലരാമൻ. അങ്ങനെ കുറെ വകുപ്പുകളെല്ലാം കുറെ പരാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ബലരാമനെതിരെ സാഗർ. തുടർന്ന് സാഗർ ഞെട്ടിപ്പിക്കുന്ന ആ സത്യം കൂടി വെളിപ്പെടുത്തുകയാണ്. മുപ്പത് വർഷം മുമ്പുള്ള ഞങ്ങളുടെ പ്രധാന എതിരാളിയുടെ മകനാണ് ബലരാമൻ എന്നുള്ള കാര്യം സാഗർ അവിടെ വെച്ച് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൃഷു കൺമണി. മുപ്പത് വർഷം മുമ്പുള്ള എന്റെ ശത്രു ബാലഗോപാലിന്റെ മകനാണ് ബലരാമൻ. എന്നാൽ അത് കേട്ട് കൺമണി ദേവ്ജി പറഞ്ഞ കാര്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ്ണൻ ഒരു പരാതി കൊടുക്കുകയാണ് കണ്ണമ്മ മേഡത്തിന്. ഞാൻ പറഞ്ഞില്ലേ മേഡം, ഇവന്റെയും കൂടി ആളാണ് നമ്മുടെ എസ് ഐ അനിരുദ്ധ്, അവനെതിരെയും കേസെടുത്ത് അനിരുദ്ധിനെ ജയിലിടാൻ പറയുകയാണ് കൃഷ്. മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്ന പോലെയാണ് കൃഷിന്റെ കാര്യം. കൃഷ് എസ് ഐ അനിരുദ്ധിന്റെ പുറകെയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ ഇവരോട് നിങ്ങൾ പറയുന്നതെല്ലാം ശരി തന്നെയാണ്, പക്ഷെ കൺമണിയെ തട്ടിക്കൊണ്ടുപോയത് ഞാനല്ല എന്ന് പറയുകയാണ്, അതിലെനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് സുജാത പിന്നെ ബലരാമനോട് ദേഷ്യപ്പെടുകയാണ്. നിനക്ക് ഞാൻ നിന്റെ അമ്മയുടെ സ്നേഹമല്ലേ തന്നത്, ഞാൻ നിന്നെ എന്റെ സ്വന്തം മകനെ പോലെയല്ലേ കണ്ടത്, എന്നിട്ട് നീ മകന്റെ സ്ഥാനത്ത് നിന്ന് എന്നെ ചതിച്ചു. ഇതും പറഞ്ഞുകൊണ്ട് സുജാത പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബലരാമനെ കുറിച്ച് പരാതി പറയുകയാണ് കണ്ണമ്മ മേഡത്തിനോട്. തുടർന്ന് സാഗർ വീണ്ടും ദേഷ്യം സഹിക്കാനാകാതെ ബലരാമന്റെ കഴുത്തിന് വീണ്ടും കുത്തിപ്പിടിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ മേഡം വീണ്ടും ഇവരെ പിന്തിരിപ്പിക്കുകയാണ്. കയ്യാങ്കളിയൊന്നും പറ്റില്ല, നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പരാതിയായിട്ട് എഴുതി തന്നോളാൻ പറയുകയാണ്. തുടർന്ന് സുജാതയും കൂട്ടിക്കൊണ്ട് സാഗർ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി ബലരാമനെ ഇങ്ങനെ തുറപ്പിച്ചു നോക്കി നിൽക്കുകയാണ്. തുടർന്ന് പോലീസുകാര് ബലരാമനെ ജയിലിനകത്തേക്ക് ആക്കുകയാണ്. തുടർന്ന് കൃഷും കൺമണിയും ബലരാമനെ ഇങ്ങനെ നല്ല ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തുറന്നു കാണിക്കുന്ന വരുണ്ട നാടകമാണ്. വരുൺ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വീടിന്റെ ആധാരം വാങ്ങുന്നതിന് വേണ്ടി കൺമണിയുടെ അച്ഛൻ ശ്രീനി ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാങ്കിന്റെ ജീവനക്കാരാണെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട് വരുണിന്റെ കൂടെ. അതുപോലെ തന്നെ വരുണിന്റെ അച്ഛനുമുണ്ട്. തുടർന്ന് ശ്രീനിയോട് ആ ഡോക്യുമെന്റ്സിൽ ഒപ്പുവെക്കാൻ പറയുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ വരുണിനോട് അത് പറ്റില്ല, മനോജും കൂടി വരട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ പിന്നെ ശ്രീനിയോട് അത് കുഴപ്പമില്ല, മനോജ് വരുമ്പോൾ വരട്ടെ, അച്ഛൻ ഇതിൽ ഒപ്പുവെക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട ശ്രീനി വീണ്ടും വരുണിനോട് അത് പറഞ്ഞാൽ പറ്റില്ല, മനോജ് വരാതെ ഞാൻ ഇതിൽ ഒപ്പുവെക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത് നിൽക്കുകയാണ് ശ്രീനി. എന്നാൽ അത് കേട്ട് വരുൺ ദേഷ്യം വരികയാണ്. തുടർന്ന് വരുൺ പിന്നെ ശ്രീനിയോട് അതെന്താ അച്ഛാ അങ്ങനെ എന്നെ കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയതെന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ പിന്നെ ശ്രീനിയോട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് മനോജിനെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അച്ഛൻ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് മനോജിനെ വിളിക്കുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ പിന്നെ മനോജിനോട് മനോജ് വരാതെ അച്ഛൻ ഒപ്പിടില്ല എന്നാണ് പറഞ്ഞത്, ഞാൻ എന്തായാലും ഫോൺ അച്ഛന് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിക്ക് കോൾ കൊടുക്കുകയാണ്. തുടർന്ന് മനോജിനോട് പിന്നെ ശ്രീനി നീ ഇതെവിടെയാണ്, എന്താണ് നീ വരാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മനോജ് പിന്നെ അച്ഛനോട് ഞാൻ വരാൻ ലേറ്റ് ആകും അച്ഛാ, അതുകൊണ്ട് അച്ഛനൊരു കാര്യം ചെയ്തോ, അച്ഛൻ അവർ പറയുന്ന ഡോക്യുമെന്റ്സിലെല്ലാം ഒപ്പുവെച്ചോളാൻ പറയുകയാണ്. വരുൺ ചൂണ്ടിക്കാണിക്കുന്നിടത്തെല്ലാം ഒപ്പുവെച്ചോളാൻ പറയുകയാണ് മനോജ് ശ്രീനിയോട്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ മനോജിനോട് അത് നീ പറഞ്ഞത് ശരിയാകില്ല, നീ വരാതെ ഞാൻ ഒപ്പുവെക്കില്ല എന്ന് പറയുമ്പോൾ മനോജ് പിന്നെ അച്ഛനോട് ദേഷ്യപ്പെടുകയാണ്. അച്ഛനോട് ഞാൻ ഇത് എത്ര തവണ പറയണം, അച്ഛൻ എന്തായാലും അതിൽ ഒപ്പുവെച്ചേ പറ്റൂ, അച്ഛൻ അതിൽ ഒപ്പുവെക്കാതെ അച്ഛൻ വീട്ടിലേക്ക് തിരിച്ചു വരണ്ടെന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. തുടർന്ന് മനോജ് പിന്നെ ശ്രീനിയെ ഭീഷണിപ്പെടുത്തുകയാണ്. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഡോക്യുമെന്റ്സിൽ ഒപ്പുവെച്ചോളാൻ പറയുകയാണ് മനോജ്. എന്നാൽ അത് കേട്ട് ശ്രീനി ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് ശ്രീനി അതിനെ സമ്മതിക്കുകയാണ്. തുടർന്ന് വരുൺ ആ ഡോക്യുമെന്റ്സ് എല്ലാം ശ്രീനിക്ക് കൊടുക്കുകയാണ്. ഒപ്പുവെക്കാനുള്ളിടത്തൊക്കെ ഒപ്പുവെപ്പിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മനോജ് നിന്ന് കരയുകയാണ്. റോഡിന്റെ നടുവിൽ നിന്ന് കരയുകയാണ്. ഞാൻ കൺമണിയും അച്ഛനെയും വീട്ടുകാരെയും എല്ലാം ചതിച്ചിരിക്കുകയാണ്, അത് ഓർത്ത് സങ്കടപ്പെട്ട് സന്തോഷം കൊണ്ട് കരയുകയാണ്. തുടർന്ന് ശ്രീനി എല്ലാ ഡോക്യുമെന്റ്സിലും ഒപ്പുവെച്ച് കൊടുക്കുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ ആ ബാങ്കിന്റെ ജീവനക്കാർക്ക് അമ്പതിനായിരം രൂപ ഒരു ഞോട്ടും കെട്ട് അഞ്ഞൂറിന്റെ ഒരു ഞോട്ടും കെട്ടും കൊടുക്കുകയാണ്. എന്നാൽ അപ്പോഴൊന്നും ശ്രീനിക്ക് അത് കണ്ടിട്ടൊന്നും ഒരു സംശയം തോന്നുന്നില്ല. ബാങ്കിന്റെ ലോൺ തിരിച്ചടയ്ക്കുന്നതിന് അമ്പതിനായിരം രൂപ കോഴ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചിന്തിക്കാനുള്ള ഒരു വകതിരിവ് പോലും ശ്രീനിക്കില്ല. തുടർന്ന് ബാങ്കിന്റെ ജീവനക്കാർ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ശ്രീനി പിന്നെ വരുണിനോട് ആ ആധാരത്തെ കുറിച്ച് ചോദിക്കുകയാണ്. ആ ആധാരം തിരിച്ചു കിട്ടിയില്ലല്ലോ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ ശ്രീനിയോട് ആ ആധാരം ഞാൻ പിന്നെ തരാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി അത് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എന്റെ ആ വീടിന്റെ ആധാരം വേണമെന്ന് പറയുമ്പോൾ വരുൺ പിന്നെ അച്ഛനോട് ആ സത്യം പറയുകയാണ്. ഇല്ല അച്ഛാ, വീടിന്റെ ആധാരം എനിക്കിപ്പോൾ തരാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനിക്കൊന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് വരുൺ പിന്നെ ശ്രീനിയോട് ആ സത്യം വെളിപ്പെടുത്തുകയാണ്. അച്ഛൻ ആ ബാങ്കിന്റെ ഡോക്യുമെന്റ്സിന്റെ കൂടെ ഒപ്പിട്ടതിൽ വീടിന്റെ ആധാരം കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അച്ഛൻ ഇപ്പോൾ നിങ്ങളുടെ വീടിപ്പോൾ എന്റെ പേരിലേക്ക് എഴുതി തന്നിരിക്കുകയാണ്. ഞാൻ അച്ഛനെ നൈസായിട്ട് ചതിച്ചിരിക്കുകയാണ് അച്ഛ എന്ന് ചിരിച്ചുകൊണ്ട് വരുൺ ശ്രീനിയുടെ മുഖത്തടിച്ച പോലെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശ്രീനി. അങ്ങനെ മനോജും വരുണും ചേർന്ന് തന്നെ നൈസായിട്ട് ചതിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം ശ്രീനിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ശ്രീനിക്കും കൺമണിക്കും അവരുടെ വീട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മായിമാർക്കും നൈസായിട്ട് പണി കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് കൺമണി നാളെ തെരുവിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.